ഇന്നത്തെ എൻ്റെ വീഡിയോ കേരളത്തിലെ ഓരോരുത്തരുടെയും മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നൊരു വാർത്ത തന്നെയാണ്. ഒരു നിമിഷത്തെ ആവേശം കൊണ്ടോ അല്ലെങ്കിൽ പ്രശസ്തിക്ക് വേണ്ടിയോ ചെയ്ത ഒരു വീഡിയോ. സോഷ്യൽ മീഡിയയിൽ ഒരാൾക്കെതിരെ വിളിച്ചു പറയുന്ന ഓരോ ആരോപണങ്ങളും ആ വ്യക്തിയുടെ ജീവിതം തന്നെ ഇല്ലാതാക്കിയേക്കാം എന്നതിൻ്റെ ഒറ്റ ഒരു ഉദാഹരണം, പുതിയൊരു ഉദാഹരണമാണ് ദീപക് എന്ന യുവാവിൻ്റെ മരണം. ദീപക് എന്ന യുവാവിന് കുടുംബത്തിലും നാട്ടുകാരുടെ മുമ്പിലും ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലും തലയുയർത്തി നടക്കാൻ പറ്റില്ല എന്നൊരു ചിന്ത, ഒടുവിൽ താൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി, ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി സ്വന്തം ജീവിതം തന്നെ അയാൾക്ക് ഇല്ലാതാക്കേണ്ടി വന്നു. അങ്ങനെയാണ് അയാൾ ഞാൻ നിരപരാധിയാണെന്ന് ലോകത്തിനോട് വിളിച്ചു പറഞ്ഞത്. എന്തിനായിരുന്നു ഇത്? ഒരാളൊരു ആരോപണം സോഷ്യൽ മീഡിയയിൽ പറഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ഓരോരുത്തരും അയാൾ കുറ്റവാളിയാണ്, അയാൾ കുറ്റവാളിയാണെന്ന് നമ്മൾ ഓരോരുത്തരും വിധി എഴുതുകയാണ്. നമുക്ക് എന്താണ് അതിനുള്ള ഒരു അവകാശമുള്ളത്? അയാളത് ചെയ്തോ അല്ല ഇത് വെറുതെയാണോ എന്ന് പോലും ഒരു നിമിഷം ആലോചിക്കാതെയാണ് ഓരോരുത്തരും വിരൽത്തുമ്പ് കൊണ്ട് ഇത് ഷെയർ ചെയ്ത് ലോകത്തിൻ്റെ ഓരോ കോണിലും എത്തിക്കുന്നത്. എത്രത്തോളം ഒരു മനുഷ്യനെ തകർക്കുമെന്ന് ആ സമയത്ത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ഒടുവിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അയ്യോ പാവം എന്ന് ചിന്തിച്ചിട്ട് എന്താണ് കാര്യം? ഒരാളെങ്കിലും ജീവിച്ചിരിക്കുമ്പോൾ ആ യുവാവിനെ ഒരു കൈത്താങ് പോലെ ഇതുപോലൊരു പോസ്റ്റ് ഇടുവോ, ഒന്ന് എന്തെങ്കിലും അയാളുടെ കൺമുന്നിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ ഒരു സെക്കൻഡെങ്കിലും ഒന്ന് ചിന്തിച്ചേനെ. പകരം അയാൾക്ക് മാനഹാനി, അയാളുടെ കുടുംബത്തിൻ്റെ മുമ്പിൽ ഒന്നും പിടിച്ചു നിൽക്കാൻ കഴിയാതെ അയാൾ ജീവനൊടുക്കി. സ്ത്രീ സുരക്ഷയ്ക്ക് നൽകുന്ന അതേ പ്രാധാന്യം തന്നെ ഒരാളുടെ മാന്യമായി ജീവിക്കാനുള്ള അവകാശത്തിന് നൽകണം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കണം. ഇതൊരു വ്യാജ ആരോപണം ആണെങ്കിൽ എന്തായാലും അത് പുറത്തു കൊണ്ടുവരണം. ഒരൊറ്റ വീഡിയോ കൊണ്ട് ഒരു മനുഷ്യൻ്റെ ജീവൻ എടുക്കുക എന്ന് തെളിയിച്ച ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് വൈറലാവാൻ വേണ്ടിയോ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാക്കാൻ വേണ്ടിയോ മനഃപൂർവ്വം ഉണ്ടാക്കിയൊരു വീഡിയോ ആണോ? അത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ആ ബസ്സിൽ ആ പുരുഷനും ആ സ്ത്രീയും നിന്നൊരു സ്ഥലത്ത് ആ സ്ത്രീക്ക് ഇതുപോലെ ദേഹത്ത് മോശമായിട്ടാണെങ്കിലും അല്ലാതെയും ആ ഒരു സ്പർശം ഉണ്ടാവുമ്പോൾ നമ്മളെന്ത് ചെയ്യും? നമുക്ക് കുറച്ചും കൂടെ മാറി നിൽക്കാം. പകരം നമുക്ക് അങ്ങനെയല്ല തോന്നിയത്. ആ സ്ത്രീ ഈ പുരുഷൻ്റെ കയ്യിലേക്ക് സ്വന്തം ബോഡി, സ്വന്തം ദേഹം ഇതുപോലെ മുട്ടിക്കുന്നതായിട്ടാണ് നമുക്ക് തോന്നിയത്. അങ്ങനെയൊരു ദേഹത്തൊരു സ്പർശം ഉണ്ടാകുമ്പോൾ നമുക്ക് മാറി നിൽക്കാമല്ലോ. അങ്ങനെ മാറി നിന്നതായിട്ട് ആർക്കെങ്കിലും തോന്നിയോ? ഇല്ല. ആ ഒരു വീഡിയോ എടുത്തിട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചപ്പോൾ ഈ യുവാവ്, ഗോവിന്ദപുരം സ്വദേശി ദീപക് എന്നാണ് ആ യുവാവിൻ്റെ പേര്, ആ യുവാവ് ഇന്ന് രാവിലെ ജീവനൊടുക്കി. എത്രത്തോളം മാനസിക പ്രശ്നം, എത്രത്തോളം മാനഹാനിയുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇതിപ്പോൾ എന്താണ് ഒരു ട്രെൻഡായിട്ടിരിക്കുന്നത്. എത്ര വട്ടം നമ്മൾ കേട്ടു ഇതുപോലെ ബസ്സിൽ നിന്ന് തൊട്ടു, തോണ്ടി, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. അങ്ങനെയൊന്നും ചിന്തിക്കാതെ യാത്രയിൽ ബസ് നീങ്ങുമ്പോൾ ഇതുപോലെ തട്ടിപ്പോയതാണെങ്കിൽ ആ ദീപക് എന്ന് പറയുന്ന ആ യുവാവിന് എത്രത്തോളം മാനസിക അനുഭവിച്ചിട്ടുണ്ടാവണം. ദീപക് എന്ന യുവാവ് ജോലി ചെയ്യുന്ന സ്ഥലത്തായാലും നാട്ടിലായാലും എല്ലാവരും പറയുന്നത് ഇത്രയും നല്ലൊരു മനുഷ്യൻ, ആരോടും അടികൂടാനോ ഇതുപോലെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഈ ഇതുപോലുള്ള സ്വഭാവം ഉണ്ടെങ്കിൽ എല്ലാവരും അറിയില്ലേ, അങ്ങനെയൊന്നുമില്ലാത്തൊരാൾ.
അയാൾ ഈ ബസ്സിൽ കയറിയപ്പോൾ എല്ലാവരും പറയുന്നത് പോലെ അയാളുടെ കയ്യിൽ ഒരു കയ്യിൽ ബാഗുണ്ട്, മൊബൈലുണ്ട്. ബസ്സിലല്ലേ, ബസ്സിൽ നമ്മൾ മുന്നിൽ പലരും ഇറങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ അപ്പുറം ഇപ്പുറം ഉള്ളവരെയൊക്കെ ഒന്ന് തട്ടും. ആ തട്ടുന്നത് മനഃപൂർവ്വം ദേഹം കൊണ്ട് വെച്ചിട്ട് വീഡിയോ എടുത്തതുപോലെയാണ് തോന്നുന്നത്. ഇപ്പം ആ സ്ത്രീക്ക് എന്താണ് പറയാനുള്ളത്? എന്തിനാണ് ഒരു തെറ്റും ചെയ്യാത്തവരെ സ്വയം ഒരു വൈറലാവാൻ വേണ്ടി ഇപ്പോൾ കണ്ടന്റ് എങ്ങനെയാണ് കിട്ടുക നോക്കിയിട്ടാണ് എല്ലാവരും നടക്കുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ വീഡിയോ എടുത്ത് അത് കള്ള വീഡിയോ ആണെങ്കിൽ കൂടി എനിക്കിങ്ങനെ പറ്റി, ഇതിനു മുമ്പ് നമ്മളത് കണ്ടിട്ടുണ്ടായി. ബസ്സിനകത്തിരിക്കുമ്പോൾ എൻ്റെ കയ്യിൽ തട്ടി, ശരിക്ക് ചെയ്യുന്നവരുണ്ടാവാം എന്ന് വിചാരിച്ചിട്ട് വൈറലാവാൻ വേണ്ടി ഇവരുടെയൊക്കെ അച്ഛന്മാരായാലും അല്ലെ ഇവരുടെ വീട്ടിലെ പുരുഷന്മാർ ഇതുപോലെ ബസ്സിൽ യാത്ര ചെയ്യുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നമ്മളൊരു പൊതുസ്ഥലത്ത് നിൽക്കുമ്പോഴായിക്കോട്ടെ, അറിയാതെ പോലും നമ്മളുടെ ദേഹത്ത് തട്ടിയ ഒരു സോറി പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഈ മനുഷ്യൻ അറിഞ്ഞിട്ട് പോലും ഇല്ലെന്ന് തോന്നുന്നു. കാരണം ഇത് ബാക്കിലുള്ളൊരു സ്ത്രീയാണെന്നോ അല്ല ഇത് അങ്ങനെയൊന്നും അറിയാതെ അയാളിതുപോലെ യാത്ര ചെയ്യുമ്പോൾ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുമ്പം തട്ടിയതാണെങ്കിൽ, പക്ഷേ ഇത് തട്ടാൻ വേണ്ടി ഈ സ്ത്രീ മുന്നോട്ട് ആഞ്ഞു നിൽക്കുന്നത് പോലെ എല്ലാവർക്കും തോന്നുന്നില്ലേ? എന്താണ് ഈ സ്ത്രീ നേടിയത്? ഒരു മനുഷ്യൻ്റെ ജീവൻ അങ്ങെടുത്തു. അത്രത്തോളം മാനസിക നില തെറ്റിയൊരു സമയത്തായിരിക്കില്ലേ ആ ജീവൻ കളഞ്ഞത്? അങ്ങനെ ഒന്നും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. വയസ്സായ അച്ഛനും അമ്മയാണ് വീട്ടിൽ. രാവിലെ മുറി തുറക്കാതിരുന്നപ്പോൾ പോയി വിളിച്ചപ്പോഴാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെന്ന് പറയുന്നത്. ഇനി ഈ സ്ത്രീക്ക് വൈറലാവാൻ വേണ്ടി ചെയ്ത ഈ വീഡിയോ കൊണ്ട് ഇനി ജീവിതകാലം മുഴുവനും ഇതൊരു സന്തോഷമായിരിക്കുമോ? അല്ല ഈ ഒരു ജീവിതത്തിൽ ഇനി ആ സ്ത്രീക്ക് കുറ്റബോധമില്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഇത് എല്ലാ സ്ത്രീകൾക്കും ഒരു പാടാവട്ടെ. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുരുഷന്മാർ തെറ്റ് ചെയ്യാത്തവരെ കൂടി ഇതുപോലെ അവരവരുടെ ആവശ്യത്തിന് വേണ്ടി തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് ഓരോ സ്ത്രീകളും ഇതുപോലെ ചെയ്യുന്നത് കൊണ്ട് എത്രയെത്ര പുരുഷന്മാരുടെ ജീവിതമാണ് പോകുന്നത്. ഓരോ പുരുഷന്മാർക്കിപ്പോൾ പേടിയാണ് സ്ത്രീകളോട് സംസാരിക്കാൻ, സ്ത്രീകളുടെ അടുത്ത് പോയി ഇരിക്കാൻ, ഇതൊക്കെ പേടിയാണ്. കാരണം ഇവർ പറയുന്നതല്ലേ ഇപ്പം എല്ലാവരും വിശ്വസിക്കുള്ളൂ. ഈ ഒരു വീഡിയോ ഇറങ്ങിയപ്പോൾ തന്നെ ആരെങ്കിലും അത് സത്യാവസ്ഥയാണോ എന്ന് ചിന്തിക്കുന്നതിനിടയിൽ ഓരോരുത്തരും കണ്ട് ഷെയർ ചെയ്തത് കൊണ്ടാണല്ലോ ഇത്രത്തോളം ആ വീഡിയോ ഷെയർ ചെയ്ത് പോയത്. അപ്പോൾ ഇത് തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലോ എന്ന് ചിന്തക്കാതെയാണ് എല്ലാവരും ഇതിൻ്റെ പുറകിലേക്ക് ഇറങ്ങുന്നത്. ഇനിയിപ്പോൾ എങ്ങനെയാണ് ബസ്സിൽ യാത്ര ചെയ്യുക? ശരിക്കും പറഞ്ഞാൽ ബസ്സിൽ ഓരോ ബസ്സിലും ഇതുപോലെ ക്യാമറ വെക്കണം. അല്ലാതെ ഓരോരുത്തർ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് എന്നെ അങ്ങനെ തോണ്ടി എന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ സ്ത്രീകൾ പറയുന്നിടത്താണ് നിയമം നിൽക്കുന്നതെങ്കിൽ എല്ലാ പുരുഷന്മാർക്കും ഇതുപോലുള്ള ഓരോരോ കുറ്റങ്ങളല്ലേ വരുന്നത്. ഇതൊക്കെ ഇന്നും നാളെയും ഒരു ചർച്ചയുണ്ടാവുള്ളൂ. മറ്റൊരു വാർത്ത വന്നാൽ അതിൻ്റെ ബാക്കിലേക്കൂടി മീഡിയക്കാരായാലും എല്ലാവരും പോവും. മരിച്ചവർ പോയി. ഏതായാലും ഈ സ്ത്രീ വെറുതെ പറഞ്ഞതാണെങ്കിൽ തെളിയിക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഇതൊരു അന്വേഷണത്തിന് വെച്ചിട്ട് വെറുതെ പറയുന്നതാണെങ്കിൽ അവർക്ക് എന്തായാലും ഒരു ശിക്ഷ കൊടുക്കണം. കാരണം ഒരു പെണ്ണിൻ്റെ ആ ഒരു വീഡിയോ, ആ പെണ്ണിൻ്റെ ഒരു തെറ്റായ ഒരു വ്യാഖ്യാനം കൊണ്ട് ഒരു മനസ്സ് തകർന്നിട്ട് ഒരു പുരുഷൻ ആത്മഹത്യ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജീവിതമല്ലേ ഇല്ലാതായത്. അവർക്കൊരു വൈറലാവാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റിന് വേണ്ടിയിട്ട്. കാരണം ഇതിപ്പോൾ ഒന്നോ രണ്ടോ അല്ല, ബസ്സിൽ കയറിയിട്ട് ബസ്സിലിപ്പോൾ അടുത്തിരുന്നിട്ട് എന്തെങ്കിലും ഇതുപോലെ ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് പറയാം. പക്ഷേ ഇത് നിൽക്കുകയാണ്. ബസ് വളരെ സ്പീഡിൽ പോകുമ്പോൾ ബസ്സിൽ ഇതുപോലെ കമ്പിയിൽ തൂങ്ങി നിൽക്കുമ്പോൾ ഒന്ന് ബാക്കോട്ടോ മുന്നോട്ടോ ഒക്കെ ചെരിഞ്ഞ് അപ്പുറവും ഇപ്പുറമുള്ള ആളുടെ ദേഹത്തൊക്കെ തട്ടും.
അതിന് നമ്മുടെ ദേഹത്ത് തട്ടുമ്പോൾ നമുക്കൊന്ന് കുറച്ചൊന്ന് മാറി നിൽക്കുകയോ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയോ ഒക്കെ ചെയ്യാം. പകരം ആർക്കെങ്കിലും ആ വീഡിയോ കണ്ടപ്പോൾ അങ്ങനെ ആ സ്ത്രീ ചെയ്തതായിട്ട് തോന്നിയിട്ടുണ്ടോ? എന്തോ ചിരിച്ചുകൊണ്ട് സെൽഫി എടുക്കുന്ന പോലെ അയാളുടെ കയ്യിലേക്ക് ഈ പെണ്ണിൻ്റെ ദേഹമാണ് അങ്ങോട്ട് കൊണ്ടുപോയി മുട്ടിക്കുന്നത്. അയാളിത് അറിഞ്ഞു പോലും ഉണ്ടാവില്ല. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ ഇതുപോലൊരു വീഡിയോ കണ്ടപ്പോൾ ഞെട്ടിപ്പോയിട്ടുണ്ടാവാം. ഇനി എങ്ങനെ പുറത്തിറങ്ങി നടക്കും? കാരണം എന്താണ് ഈ ഒരു കുറ്റം? ബസ്സിൽ വെച്ചൊരു സ്ത്രീക്കെതിരെ ഇതുപോലുള്ളൊരു മോശമായ ഒരു സ്പർശം ഉണ്ടായി. അത് ഇത്രയും വ്യാഖ്യാനിച്ച് സോഷ്യൽ മീഡിയ മുഴുവനും പരക്കുമ്പോൾ നാളെ പുറത്തിറങ്ങി നടക്കാനോ ഇതുപോലെ എന്തോ ഒരു സെയിൽസ്മാനോ സെയിൽസ് മാനേജർ അങ്ങനെ എന്തോ ആണ് ജോലിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരുടെയൊക്കെ മുഖത്ത് നോക്കണം, എത്ര സ്ത്രീകൾ ഇവരുടെ കൂടെ ജോലി ചെയ്യുന്നുണ്ടാവാം. അതുകൊണ്ടൊക്കെയുള്ള നാണക്കേട് കൊണ്ട് അയാൾ വിചാരിച്ചിട്ടുണ്ടാവാം എൻ്റെ ജീവൻ തന്നെ അവസാനിപ്പിച്ച് കളയാമെന്ന്. എത്രത്തോളം ഒരു വേദനജനകമായ ഒരു കാര്യമാണത്. അയാളുടെ മുഖം കാണുമ്പം തന്നെ ദൈവമേ, നിരപരാധിയായ ഒരാൾ ഇത്രയും ഒരു മാനഹാനി കൊണ്ട് ജീവനൊടുക്കിയതല്ലേ എന്ന് തോന്നുന്നുണ്ട്. എന്താണ് ആ പെൺകുട്ടിക്ക് ഇനി പറയാനുള്ളത്? ആ പെണ്ണിന് എന്താണ് പറയാനുള്ളത്? ആ പെണ്ണിൻ്റെ ഒരു കാര്യം കൊണ്ട് ജീവിതം അവസാനിപ്പിച്ച ഒരാളെ പറ്റി അവർക്ക് സമാധാനമായോ? ഏതായാലും മില്യൺ കണക്കിന് ആൾക്കാർ അവരുടെ ആ പെണ്ണിൻ്റെ വീഡിയോ കണ്ടെന്ന് പറഞ്ഞു. അതിനുവേണ്ടിയല്ലേ ഇങ്ങനൊരു കാര്യം ചെയ്തിട്ടുണ്ടായത്? എനിക്ക് ഓരോ ആൺകുട്ടികളോടും പുരുഷന്മാരോടും ഒക്കെ പറയാനുള്ളത്, നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. പണ്ട് നമ്മൾ പെൺകുട്ടികളെ ശ്രദ്ധിക്കും, എന്തെങ്കിലും പെൺകുട്ടികൾക്ക് ആപത്ത് വരുമോ അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കും. പക്ഷേ ഇപ്പോൾ കൂടുതലും പുരുഷന്മാരാണ് ശ്രദ്ധിക്കേണ്ടത്. സ്ത്രീകളുടെ അടുത്ത് പോകുമ്പോഴോ ഒരുമിച്ച് ജോലി ചെയ്യുമ്പോഴോ ഇതുപോലെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ എവിടെയൊക്കെ ഇതുപോലെ സ്ത്രീ പുരുഷ ഭേദമില്ലാതെ നമുക്ക് ഓരോരുത്തരുമായിട്ട് ഇടപഴകേണ്ടി വരും. അപ്പോഴൊക്കെ ഇതുപോലൊരു കള്ളക്കഥ അല്ലെ ഇതുപോലൊരു വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം പോയല്ലോ. പേടിയാവുമല്ലേ കുട്ടികളെ. അപ്പോൾ നമുക്കും ആൺകുട്ടികളൊക്കെ ഉണ്ട്. പുറത്ത് വിടുമ്പോൾ ഏതെങ്കിലും ഒരു കുട്ടി അവൻ എന്നെ ഇങ്ങനെ ചെയ്തു, അവൻ എന്നെ ബാക്കിൽ നിന്ന് ഇങ്ങനെ ചെയ്തു, തോണ്ടി പിടിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇതുപോലെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ഒറ്റ നിമിഷം കൊണ്ടത് വൈറലായി അങ്ങ് പറന്ന് നടക്കുകയല്ലേ. ഇതുപോലെ ഇനിയെങ്കിലും ഓരോരുത്തരുടെയും ജീവിതം പോവാതിരിക്കട്ടെ ഈ കള്ളക്കഥകൾ കൊണ്ടോ അല്ല സ്വന്തം കണ്ടന്റിന് വേണ്ടി വൈറലാവാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ. ദുഃഖം മാത്രം, അല്ലാതെ എന്ത് പറയാനാ. ഏതായാലും മരിച്ച ആ യുവാവ് ദീപക്കിന് പ്രണാമം.